പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അമ്മയ്ക്കും അനന്തകോടി നന്ദി ആരാധന സ്തുതി പുകഴ്ചകൾ ഈ പുണ്യഭൂമിയിൽ ഈ ആൾത്താരയിൽ വീണ്ടും വന്നു നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യം ഇവിടെ വരുന്നത് അന്ന് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുക്കുന്നത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തുന്ന സമയത്ത് ഞാൻ സാക്ഷിയും പറഞ്ഞിട്ടാണ് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ പേര് സന്തോഷ് കണ്ണെന്ന് വിളിക്കും എൻ്റെ വീട് ഒറ്റപ്പാലം പാലക്കാടാണ് ഞാനൊരു അക്രൈസ്തവനാണ് ഇത് പറയുന്നത് വേറൊന്നുകൊണ്ടല്ല ഇവിടെ എല്ലാവരും ഇപ്പോൾ അക്രൈസ്തവന്മാരും ക്രിസ്ത്യാനികളെന്നൊന്നും വ്യത്യാസമില്ല എല്ലാവരും ക്രിസ്തുവിൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാരും സ്നേഹിതകളും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും അതിൻ്റെ അപ്പുറത്തൊന്നുമല്ല അപ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ ഇന്നിപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ ഉദ്ദേശിച്ച് വന്നതല്ല പക്ഷേ അമ്മമാതാവ് നമ്മുടെ ക്ലിൻറ്റൻ അച്ഛനോടിലൂടെ അത് പറയാൻ ഒരു അവസരം നൽകിയപ്പോൾ പറയാൻ വേണ്ടി ഞാൻ ഇവിടെ കയറിയതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വരെയുള്ള സാക്ഷ്യങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് ഉടമ്പടി എടുത്തത് അന്ന് ഞാൻ പറഞ്ഞതാണ് രണ്ടായിരത്തി ഇരുപതിൽ വന്നു ജനുവരി ഇരുപത്തി ആറാം തീയതി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല നിയമങ്ങൾ വെച്ചു അന്ന് ഉടമ്പടി ഉണ്ടായിരുന്നില്ല ക്രിസ്ത്യാനികൾക്ക് അപ്പോൾ ശേഷം കിട്ടിയ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാണ് ഇപ്പോൾ അടുത്തിടെ നടന്ന സാക്ഷ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നു അതുപോലെ തന്നെ പഴയ സാക്ഷ്യങ്ങളോട് ഒന്ന് ഓടിച്ച് ഞാൻ പറയാം അതുമെല്ലാം പറയാണ്ടിരിക്കരുത് ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും ഒരു നോട്ട് ബുക്കിൽ ഇട്ട് എഴുതി വെക്കാറുണ്ട് ഇപ്പോൾ അപ്പോൾ കുറേയൊക്കെ സാക്ഷ്യങ്ങളുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കും ബ്ലോക്കൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലായി അപ്പോൾ എനിക്ക് ഇ എസ് ഐ ഉണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പക്ഷേ എൻ്റെ കൊറോണ സമയത്ത് എൻ്റെ പ്രെസൻറ്റ് കുറയും എനിക്ക് അമ്പത്തിനാല് പെർസെൻ്റ് ഉള്ളൂ എനിക്കത് എഴുപത്താറ് പെർസെൻറ്റ് വേണം എന്നാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുള്ളൂ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ അറിയാം നിയമങ്ങൾ നിയമങ്ങളനുസരിച്ചേ നടക്കുള്ളൂ അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എല്ലാ കാര്യങ്ങളും നടന്നു ലാസ്റ്റ് പൈസ അടയ്ക്കാൻ പോയ സമയത്താണ് ഈ ഇങ്ങനൊരു ബ്ലോക്ക് വന്ന് പിന്നെ ആ സമയത്തും മാതാവ് ഇടപെട്ടുകൊണ്ട് ആ അവിടെ എമൗണ്ട് അടയ്ക്കാനും എല്ലാ കാര്യങ്ങളും നടന്നു എൻ്റെ അച്ഛൻ്റെ മര അച്ഛൻ മരണപ്പെടുകയും ചെയ്തു അപ്പോൾ അതിനുശേഷം ഞാൻ ഇ എസ് ഐ പോയപ്പോൾ അവർ പറഞ്ഞു നിങ്ങളോട് ഞങ്ങൾ പ്രതീക്ഷ പറയുന്നില്ല ഒരിക്കലും ഇത് കിട്ടാനില്ല കിട്ടാനുള്ള സാധ്യതയില്ല നിയമപരമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഇൻഷുറൻസ് തുക നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ അവിടെ കഴുകൂട്ടാണ് എൻ്റെ ബ്രാഞ്ച് അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ഷൊർണൂർ ബ്രാഞ്ചിൽ ഞാൻ ഇതുകൊണ്ട് ആദ്യം പോകുന്ന സമയത്തും അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു ആ മാനേജറൊക്കെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ടത് മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ടെന്ന് പിന്നെ കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഡിസംബറിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഒരു മാസത്തിന് ശേഷം എൻ്റെ ഇൻഷുറൻസ് പാസ്സായി ഞാനൊരു ദിവസം ഇ എസ് ഐയിൽ ഇത് കിട്ടിയോ കിട്ടില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് അന്വേഷിക്കാൻ പോയതാണ് കിട്ടില്ല എന്ന് പറഞ്ഞതല്ലേ എന്തെങ്കിലും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ് ആ സമയത്ത് ആ മാനേജർ പോയാണ് ഞാൻ എപ്പോഴും അത് പാസ്സാക്കി വിട്ടു നിന്നു ഞാൻ സത്യം പറഞ്ഞാൽ മാതാവിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു ഞങ്ങൾക്ക് വലിയൊരു കടവും ബാധ്യതകളൊക്കെ ആയിരുന്നു അപ്പം അതിലൂടെ നമുക്ക് രക്ഷ കിട്ടി പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ മരണപ്പെട്ട ശേഷം ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ മാതാവിൻ്റെ ഒരു കൃപ കൊണ്ടാണ് കഴിഞ്ഞത് ഒരു മരണവും കാര്യങ്ങളായിരുന്നു അതൊക്കെ മാതാവിൻ്റെ ഒരു കൃപകാരനോട് നമുക്ക് നല്ല രീതിയിൽ നടന്നു പോയി അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഞാൻ എല്ലാ ആഴ്ചകളിലും ഞാൻ പോവാറുണ്ട് അപ്പോൾ അവിടെ വെച്ച് പല രോഗികളും കാണാറുണ്ട് അപ്പോൾ അതിലിടയ്ക്ക് ഒരു ക്രിസ്ത്യാനായിട്ടുള്ള ഒരു അമ്മ അപ്പം അമ്മയ്ക്ക് ഷുഗർ വന്നിട്ട് കാല് പൊട്ടിയിട്ട് അല്ല വീണിട്ട് കാല് പൊട്ടിയിട്ട് ഷുഗർ മൂലം അവർക്ക് സർജറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അപ്പോൾ അവരോട് ഞാൻ മാതാവിനെ കുറിച്ച് ഈശോനെ പറഞ്ഞപ്പോൾ അവർക്ക് മാതാവ് ഈശോലും വിശ്വാസമുണ്ട് അവർക്ക് തന്നെ ഉടമ്പടി തൈലവും ഉപ്പും കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ഷുഗർ കുറയും സർജറി നടക്കും ചെയ്യും ഷുഗർ കൂടിക്കൊണ്ടേ ഇരിക്കുവായിരുന്നു മരുന്ന് കൊടുത്തിട്ടും പക്ഷെ അത് അമ്മ മാതാവ് ഇടപെട്ടുകൊണ്ട് അത് പൂർണ്ണമായിട്ട് സോക്കി അവൻ്റെ സർജറി കഴിഞ്ഞു അതുപോലെ തന്നെ എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരു ഇരുപത് തൊട്ട് ഇങ്ങോട്ട് ഇതുവരെയും ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഞാൻ എന്താ പറയുക വേറൊരു മരുന്നുകളും കഴിച്ചിട്ടില്ല ഇതുവരെ നമ്മൾ മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം വരാറില്ല എപ്പോഴും നമ്മൾ ഉടമ്പടി തൈലും ഉപ്പ് തേന് ഇതൊക്കെയാണ് പല അവസ്ഥകളും ശ്വാസം മൂട്ടിലാവാം പല പല അസുഖങ്ങളും നമുക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം സമീപിക്കുന്നത് ദൈവത്തിൻ്റെ മരുന്ന് തന്നെയാണ് അത് ഏറ്റവും വലിയൊരു സാക്ഷിയാണ് അതുപോലെ തന്നെ എൻ്റെ മാമൻ്റെ മോന് ഒരു ജോലി അപ്പോൾ അവന് കുറേ വർഷങ്ങളായിട്ട് ജോലി ജോലിയില്ലാത്തൊരവസ്ഥ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജോലി കിട്ടാൻ വളരെ പ്രശ്നങ്ങളാണ് അപ്പോൾ അവന് ക്വാളിഫിക്കേഷൻ കുറവാണ് പ്ലസ് ടു പോലും ഇല്ലാത്ത അവസ്ഥയാണ് ൊരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിയോഗം വെച്ചപ്പോൾ ആ മോൻ്റെ ഒരു ജോലിക്കാരൻ വെച്ചിരുന്നു അവനിപ്പോൾ ലുല്ലുവിൻ്റെ ഒരു ഇതിൽ ഔട്ട്ലെറ്റിൽ ഒരു ഇലക്ട്രോണിക്സിൻ്റെ കോർഡിനേഷൻ ടീമിൽ ഒരു നല്ലൊരു ജോലി ലഭിച്ചു വലിയൊരു കാര്യമാണ് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ആ സഹോദരൻ തന്നെ സഹോദരിക്ക് അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ വരുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കാറുണ്ട് അപ്പോൾ ആ പെൺകുച്ചി പ്ലസ് ടു കഴിഞ്ഞിട്ട് നഴ്സിംഗിന് പോകണം എന്തിനു പോകണം ഏതാണെന്ന് അറിയാത്തൊരവസ്ഥയെക്കൂടെ കടന്നു പോകുമായിരുന്നു അപ്പോൾ നമ്മളോട് പറയും ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു അപ്പോൾ പ്രദക്ഷിണ പ്രാർത്ഥനയിലും ഉടമ്പറി പ്രാർത്ഥനയും ജയമാലയിലൊക്കെ ചേർത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമായിട്ട് ആ കുഞ്ഞ് മാതാ ആ ഒരു പുതിയൊരു കോളേജിൽ പോകും അവിടെ ചെല്ലുമ്പോൾ മാതാവിൻ്റെ നാമത്തിൽ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കോളേജിൽ കയറുന്നത് കയറിയപ്പോൾ അവിടെ പുതിയൊരു കോഴ്സ് അമ്മ മാതാവ് കാണിച്ചു കൊടുക്കും അതിനെക്കാട്ടിലും അപ്പുറത്ത് ആ കോളേജിൽ ഏറ്റവും സ്റ്റുഡൻസ് കുറവാണ് അപ്പോൾ അതുകൊണ്ട് മെറി മെറിറ്റിൽ കിട്ടാനുള്ള ഒരു സാഹചര്യം കുറവില്ല അതിനുള്ള കാറ്റഗറിയിൽ പെട്ട ആൾക്കാരുമല്ല പക്ഷേ അവിടെ മെറിറ്റിൽ ആ കുഞ്ഞിന് കിട്ടി അത് കിട്ടിയപ്പോൾ ആ കുട്ടി വളരെയധികം അത്ഭുതപ്പെട്ടു പോയി ആ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല പിന്നീട് പിന്നെയും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു പക്ഷേ പിന്നീട് പൈസ അടയ്ക്കാൻ പോയ സമയത്ത് അത് മെറിറ്റിൽ ആ കുട്ടിന് സീറ്റ് കിട്ടി ഇപ്പം അത് ജോലി അല്ല അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു പരീക്ഷ കാര്യങ്ങളൊക്കെ മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ട് അതിനെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ ഇനി പറയും പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇവിടെ ഉടമ്പടി എടുത്ത ഒരു ചേച്ചിയായിരുന്നു അവർ ഷുഗർ മൂലം അവർ ഡോക്ടർ പറഞ്ഞു വിരലിൽ മുറിക്കാൻ വേണ്ടി തീരുമാനിച്ച തീരുമാനിച്ചൊരാളായിരുന്നു അപ്പോൾ അവരുടെ ഉടമ്പടിയൊക്കെ മുടങ്ങിയ ഒരു അവസ്ഥയാണ് അപ്പോൾ ഉടമ്പടി എടുത്ത ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് വലിയ വിഷമമാണ് അവർക്ക് ഇങ്ങനെ രോഗം വന്നിട്ട് അവൻ്റെ വിരലിൽ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു വിഷമമുള്ള കേസാ അപ്പോൾ ഞാൻ അവർക്ക് ഉടമ്പടി തൈലം എല്ലാം അവരുടെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ജപമാലയിലും പ്രദീക്ഷിത പ്രാർത്ഥനയിലും ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ അവനെ പ്രത്യേകം ഉൾപ്പെടുത്തി കർത്താവ് അമ്മ അവർ ഉടമ്പടി എടുത്താണ് അവൻ്റെ വിരൽ മുറിക്കാനുള്ള ഇടവരുത്തരുതേ എന്നുള്ള പ്രാർത്ഥിച്ച് അവർക്ക് ആ വിരൽ മുറിക്കാണ്ട് അവർക്ക് സൗഖ്യങ്ങൾ കിട്ടി ഞാൻ ഇത് പേപ്പറിൽ എഴുതി വെച്ച് കയറുന്നുണ്ടല്ലോ ഓരോ സാക്ഷ്യങ്ങൾ ഞാൻ ഡേറ്റ് ഇട്ട് എഴുതി വെക്കാറുണ്ട് അപ്പോൾ ഒരെണ്ണം പോലും വിട്ടുപോകരുത് എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത് പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷമുള്ള സാക്ഷ്യങ്ങൾ ഞാനൊന്ന് ഓടിച്ചു പറയാം എനിക്ക് ഇവിടെ ഞാൻ ആദ്യം വന്നു വന്നു അന്ന് ഉടമ്പടി എടുത്തു സാക്ഷ്യം പറഞ്ഞു അന്ന് തന്നെ ഞാൻ അച്ഛനെ കാണാനും നിന്നു എനിക്കിതിനെക്കുറിച്ച് വലിയ ബോധ്യങ്ങളില്ല അച്ഛനും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത അവസ്ഥകൾ പക്ഷേ അച്ഛൻ അന്ന് തന്നെ ചീത്ത പറഞ്ഞു വിട്ടു വഴക്ക് പറഞ്ഞു വിട്ടു അപ്പോൾ അതെനിക്ക് വലിയ വിഷമായി അന്ന് നമ്മുടെ അലസാണ്ടർ അച്ഛനായിരുന്നു അച്ഛൻ എന്നോട് പറഞ്ഞു ഒന്നും തോന്നണ്ട എന്നും പറഞ്ഞു ഞാൻ നേരെ വെട്ടുകാട് പോയി വെട്ടുകാട് പോയി അവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത് ആ സമയത്ത് ജോസഫ് അച്ഛൻ്റെ കോൾ വരുന്നു സത്യം പറഞ്ഞ് ഞാൻ ആ കാന്തമിട്ട് പോയി ഞാൻ അച്ഛൻ എന്തൊക്കെയോ പറയുന്നത് ഞാൻ കയ്യും കാലം എനിക്ക് ഒന്നും അച്ഛനോട് പറയാൻ പറ്റാണ്ട് വിഷം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കടന്നുപോയി പക്ഷേ അത് മാതാവ് നമ്മൾ ഇവിടുന്ന് വിഷമിച്ച് പോയാൽ ഒരിക്കലും നമ്മുടെ വിഷമം അമ്മ കാണുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടകളായിരുന്നു അച്ഛൻ വിളിച്ചത് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല പിന്നീട് ഞാൻ അച്ഛനെ വന്ന് കാണുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പക്ഷേ എൻ്റെ നിയോഗങ്ങൾ ഏറ്റവും വലിയൊരു നിയോഗം ഒന്നുവരും നടന്നിട്ടില്ല പക്ഷേ അത് എൻ്റെ ഒഴുകുന്ന ഒരു ചാനലായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു കാര്യം എന്താ പറയുക ആ നിയോഗം നടന്നാൽ നമ്മൾ ദൈവത്തിനെ അറിയാനും ആടപ്പെടാനും നമുക്ക് സാഹചര്യങ്ങൾ കുറവാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിയോഗങ്ങൾ പലരും നടക്കാത്ത ഏറ്റവും വലിയൊരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ദൈവത്തിൽ കൂടുതൽ അടുക്കാനും കൃപ നമ്മളിലേക്ക് ഒഴുകാനും നമ്മൾ അച്ഛനച്ചൻ ഇപ്പോൾ പറഞ്ഞൊരു വചനം പോലെ സ്വർണം ഉലയിൽ പരിശുദ്ധി ചെയ്യലും പോലെ നമ്മളെ പരിശുദ്ധി ചെയ്ത് പരിശുദ്ധി ചെയ്ത് തിളക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് പിന്നെ അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത വേലകളും കാരണപ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വല്ലാതെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടില്ല എന്ന് പറഞ്ഞു അതായത് ഞാൻ ഇവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തി പോകുമ്പോൾ എനിക്ക് വലിയ ഐഡിയ ഇല്ല എങ്ങനെ ചെയ്യണം ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെ പ്രേക്ഷിത വേല കാരണപ്രവർത്തനം എന്നും ഇവിടെ പറഞ്ഞ് പറയിപ്പിക്കുന്നുണ്ട് അച്ഛന്മാർ അന്ന് ഇതിനെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുകളില്ല അപ്പോൾ ഞാൻ പത്രം കൊണ്ട് പോയപ്പോൾ ഞാൻ അമ്മയും അമ്മയോടും ഈശോനോടും ചോദിച്ചു അമ്മയെ ഈശോ ഞാൻ ഈ പത്രമൊക്കെ എവിടെ കൊണ്ടു കൊടുക്കും എവിടെ കൊടുക്കും അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് വന്നത് കടലോര മേഖലയിലേക്ക് പോകാന്ന് എനിക്കറിയില്ല ഞാൻ ഈ നാട്ടുകാർ ഞാൻ തിരുവനന്തപുരത്തെ ജോലി ചെയ്യുന്ന പാലക്കാട്ടുകാരനാണ് അപ്പോൾ ഈ കടലോര മേഖല പറഞ്ഞ് അറിയുന്ന ഒരു കടലോര മേഖല ഉണ്ട് ഞാൻ എന്ത് ചെയ്തു ഒരാളുടെ ബേക്ക് കൊടുത്ത് നേരെ പോയി ചെന്നിറങ്ങി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈശോനോട് ചോദിച്ചു വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ ഈശോ വലത്തോട്ടല്ലേ പറഞ്ഞു ഈ വലത്തോട്ട് തിരുവോളം പറഞ്ഞു ഞാൻ അങ്ങനെ പ്രേക്ഷിത വേലകൾ ചെയ്യാൻ വേണ്ടി പത്രമായിട്ട് ചെന്നു ആ സമയത്ത് നിങ്ങൾ കാണാത്ത വഴികളിലൂടെ നിങ്ങളെ ഞാൻ നടത്തും നടത്തുമെന്നുള്ള വചനം എൻ്റെ ജീവിതത്തിൽ അന്ന് സാധിച്ചു അതെനിക്ക് മനസ്സിലായത് അതായത് ഞാൻ എന്നെ നേരെ കൊണ്ടുപോയത് ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ചേച്ചി എവിടേക്ക് പോകുന്നു വെച്ചു അപ്പോൾ പള്ളിയിലേക്കെന്ന് പറഞ്ഞു ഞമ്മ അവിടെ മാതാവ് ഉണ്ടോയെന്ന് ചോദിച്ചു മാതാവുള്ള ഞാൻ ഞാനവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉണ്ട് പറഞ്ഞു ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങി പത്രം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് പക്ഷേ അവിടെ ചെന്നപ്പോൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ജപമാലയിൽ കൂടി അതുപോലെ തന്നെ ജപമാല കഴിഞ്ഞിട്ട് പത്രം കൊടുക്കാൻ തീരുമാനിച്ചു ആ സമയത്ത് കുർബാന തുടങ്ങി കുർബ്ബാന തുടങ്ങി അന്ന് കുർബാന കഴിഞ്ഞിട്ട് വേഗം പത്രം കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ കുരിശിൻ്റെ വഴി തുടങ്ങി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രിയായി അപ്പോൾ ഞാൻ ഈശോനോട് ചോദിച്ചു ഈശോ അമ്മേ ഞാൻ പത്രം കൊടുക്കാൻ വന്ന ആളാണല്ലോ എന്നെ കൊണ്ടുപോകുന്ന വഴികൾ ഏതാണ് സത്യം പറഞ്ഞാൽ ദൈവം എനിക്കിതെല്ലാം കാണിച്ചു തന്നു ഈശോൻ്റെ പീഡാസാഹനങ്ങളും കാര്യങ്ങളും ഈശോനെ ആഴത്തിൽ അറിയാനും ഞാനിപ്പോൾ ഇന്ന് എല്ലാ ഞായറാഴ്ചകളും മിക്കവാറും മുടക്കാതെ എല്ലാ ഞായറാഴ്ചകളും കുർബാനയ്ക്ക് പോകാറുണ്ട് ഞാൻ ആദ്യമായിട്ട് കുർബാനയ്ക്ക് പോകുന്ന ആറ്റിങ്ങിലുള്ള ഒരു നല്ലടയൻ പള്ളി ലത്തീൻ സഭയാണ് അപ്പോൾ അതിൽ ഞാൻ പോയപ്പോൾ എനിക്ക് പേടിച്ചിട്ടാണ് പോകുന്നത് ദൈവമേ ഇവരെന്തെങ്കിലും ചീത്ത അറിയുമോ പ്രാർത്ഥന അറിയില്ല അങ്ങനെ പേടിച്ചാണ് ഞാൻ പോകുന്നത് പക്ഷേ ഈശോനെക്കുറിച്ച് ഈ കുരിശിൻ്റെ വഴിയും ഇതെല്ലാം അറിഞ്ഞപ്പോൾ ഈശോ സഹിച്ച പീഡനങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുർബാനയിൽ പങ്കെടുക്കും അതിൽ ഈശോ വരും ഈശോൻ്റെ സാന്നിധ്യമാണ് ഈശോ അപ്പം വീഞ്ഞുമായിട്ടാണ് നമുക്ക് ശരീരം രക്തമായിട്ട് നമുക്ക് തന്നത് അറിയുമ്പോൾ നമ്മൾ ആ കുർബാനയിൽ പങ്കെടുക്കും ആ കുർബാനയിൽ പോകുമ്പോൾ ഞാൻ ആലോചിച്ചു പിന്നെ വചനങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ആലയം സകല ജാതികൾക്കുള്ള പ്രാർത്ഥനാലയം എന്നാണ് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ആര് ചെന്നാലും അവിടെ വാതൽ തുറന്നിട്ടുണ്ട് ഒരാളും ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഏത് മതമാണോ ചെയ്യാതി ഒന്നും നോക്കില്ല അവൻ ആണും പെണ്ണും അതിനപ്പുറത്ത് ഈശോൻ്റെ സ്നേഹിതനും സ്നേഹിതയാണെന്ന് മാത്രമേ അവിടെ നോക്കുള്ളൂ എന്നുള്ള ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് മനസ്സിലായി അതുപോലെ തന്നെ മെയ് മാസ വണക്കത്തിൽ എൻ്റെ ഒപ്പം ജോലി ചെയ്തൊരു സഹോദരിയാണ് അപ്പോൾ ആ സഹോദരി ഇല്ലാതെ അമ്മയും ആ കൊച്ചു മാത്രമേ ഉള്ളൂ അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞു മെയ് മാസ വണക്കത്തിൽ കഴിഞ്ഞ മെയ് മാസ വണക്കത്തിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ കൊച്ചു നല്ലൊരു ജോലി കിട്ടി അത് നന്നായിട്ട് പോകുന്നു അതുപോലെ തന്നെ ഈ പൂത്ര ഈ രോഗി പുണ്യാളുടെ പള്ളിയിലാണ് ഞാൻ അന്ന് കുർബാന കൂടിയതും കുരിശിൻ്റെ വഴി കൂടിയത് ആ സ്ഥലത്ത് തന്നെ എനിക്കൊരു രോഗീനെ കാണിച്ചു തന്നു അയാളത് പെട്ടെന്ന് ഒരു അവസ്ഥയിലായി പോയി മൊത്തം തളർന്ന എല്ലാ ഭാഗങ്ങളും തളർന്ന ഒരവസ്ഥയിൽ ആ രോഗീനെ എനിക്ക് കാണിച്ചു തന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കിംസിലടങ്ങുന്ന അവന് കിംസിൽ പോയി അവനെ കണ്ട് അവർക്ക് എല്ലാ ഉടമ്പടി വസ്തുക്കൾ കൊടുക്കാൻ പറ്റി ആ പത്ത് ശതമാനം പറഞ്ഞ രോഗി ഇന്ന് തിരിച്ച് വീട്ടിലെത്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു അവരെന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറയും അത് ജീവിതത്തിൽ അപ്പം പല കാര്യങ്ങൾ രോഗികളെ കാണുന്നതായാലും പത്രം കൊടുക്കുന്ന കാര്യങ്ങൾ അത് അമ്മ ഈശോ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഉണ്ടാക്കി തരുന്നതാണ് എൻ്റെ അനുഭവത്തിലുള്ളത് അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അതുപോലെ തന്നെ എൻ്റെ വലിയ ഇവിടെ മോൾഡ് മോൾഡ് വർഷ അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞാണ് ആദ്യം അവർക്ക് ഗവൺമെൻറ്റിൽ ജോലി കിട്ടിയ സാക്ഷ്യം അത് ഞാൻ പറയുന്നില്ല അതുപോലെ അവൻ്റെ മോള് അവൾ പത്താം ക്ലാസ് വരെയൊക്കെ പത്താം ക്ലാസ് തോൽക്കും പോലും തോൽക്കുകയോ ജയിക്കുവോന്നറിയാത്തൊരവസ്ഥ അത്രയും മോശമായ ഒരു പഠനമായിരുന്നു പക്ഷേ അമ്മേനെക്കുറിച്ച് ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞു അവർ വീട്ടിൽ വിശ്വാസമില്ലാത്ത ഒരു ജീവിതമാണ് അതായത് ദൈവത്തിലൊരു വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ് പക്ഷേ ആ കുഞ്ഞിനോട് ദൈവത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ ദൈവത്തിനെ പെട്ടെന്ന് ആഴത്തിൽ മനസ്സിലാക്കാനും ആ കുഞ്ഞ് പിന്നീട് പത്താം ക്ലാസ് ജയിച്ചു കുഞ്ഞിന് നേഴ്സിംഗ് മേഖല മെഡിക്കൽ മേഖലയായിരുന്നു ഇഷ്ടം പക്ഷേ ടി ടി സി ആണ് വീട്ടുകൾ കൊണ്ടുപോയി ചേർത്തത് പക്ഷേ ആ ടി സിയിലും ആ കുഞ്ഞ് നല്ല രീതിയിൽ വിജയം കാഴ്ചവെച്ച് ടി ടി സിയുടെ കമ്മീഷൻ വന്ന സമയത്ത് ഈ കുഞ്ഞിന് കുറേ ടഫായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു ആ വിഷയങ്ങളെല്ലാം ചോദിക്കാതെ അവൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ അവൾക്ക് പറയാൻ പറ്റുന്ന വിഷയങ്ങൾ അമ്മ ചോദിച്ചു നമ്മുടെ വാശി രേശോടെ നാമത്തിൽ അതുപോലെ തന്നെ ആ ആ കുഞ്ഞിൻ്റെ ഇപ്പോൾ പരീക്ഷകളിലും എല്ലാത്തിലും അമ്മയുടെ വലിയൊരു സാന്നിധ്യമുണ്ട് ആ കുഞ്ഞ് ആടത്തിൽ ഇറങ്ങി ദൈവത്തിനെ അറിയാൻ പറ്റി ആ കുഞ്ഞ് ഇന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു അതായത് ഒരു സാഹചര്യങ്ങളുമില്ല പ്രാർത്ഥിക്കാൻ പറ്റില്ല ആരും കാണാൻ പറ്റില്ല പക്ഷേ അതിൻ്റെ ആ സാഹചര്യങ്ങളുടെ ഇടയിൽ നിന്നും പ്രാർത്ഥിച്ചും ഈശോനെ ഈശോനെക്കുറിച്ച് കൂടുതലറിയും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സാക്ഷി ഞാൻ പറയാൻ എന്താ ഭൗതിക അനുഗ്രഹങ്ങളല്ല ഏറ്റവും കൂടുതലും ആത്മീയ അനുഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടുള്ളത് എന്താ പറഞ്ഞാൽ നമ്മളോട് പലപ്പോഴും പലരും അനുഗ്രഹ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട് പക്ഷേ ഇവരൊക്കെ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഈശോയിലും മാതാവിലും ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്കത് വിഷമുള്ള കേസാണ് പക്ഷേ അതിനപ്പുറത്ത് ഇവർ ആഴത്തിലേറെക്ക് ഇറങ്ങിയിട്ട് ഈശോനെ മാതാവിനെ അറിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ദൈവത്തിനെ കൂടുതലറിഞ്ഞ് ആഴത്തിലിറങ്ങി ഉടമ്പടി എടുക്കുന്നു ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു പ്രാർത്ഥിക്കുന്നു രാത്രി മൂന്ന് മണിക്ക് എണീച്ചാണ് കൊച്ചു പ്രാർത്ഥിക്കുന്നത് ആരും കാണാതെ അതുപോലെ രാത്രി മുറിയിൽ കയറി ബൈബിൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബൈബിൾ എടുത്ത് വായിക്കും അങ്ങനെ ആ കൊച്ചിൻ്റെ ജീവിതത്തിൽ മാതാവിനും ഈശ്വരനും അത്രത്തോളം സ്നേഹിച്ചു പക്ഷെ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പക്ഷെ ആ കുഞ്ഞ് ഈ പരീക്ഷ ഇതിനിടയ്ക്ക് ഇതിലടക്കി ഒരു മെഡിക്കൽ കോഡിൻ്റെ പരീക്ഷ എഴുതി അപ്പോൾ ഈ പ്ര മാതാവിനും പ്രാർത്ഥി പ്രാർത്ഥിച്ചു അന്ന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനെ കാണിച്ചുകൊടുത്ത് പ്രാർത്ഥിച്ചോളം പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കുഞ്ഞു തോറ്റു അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവണം ആ വിശ്വാസം നഷ്ടപ്പെടണം പക്ഷേ ആ കുട്ടി എന്ത് ചെയ്തു ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് അവൾ അവളുടെ വിശ്വാസം വലുതാണ് പക്ഷേ കാരണം മറ്റേ യേശോൻ്റെ പിന്നാലെ നടക്കുന്ന സ്ത്രീയെ പോലെ ഈശോ പറയുന്നുണ്ട് നിന്റെ വിശ്വാസം വലുതെന്ന് അതുപോലെ ആ ഒരുപോലെ മാമൻ്റെ മോളുടെ കേസും അതുപോലെ ഇവരൊക്കെ വിളിക്കുമ്പോൾ അനുഗ്രഹങ്ങളുടെ അപ്പുറത്ത് ആത്മീയമായ ആഴത്തിൽ ക്രിസ്തുവിനെ അവർ സ്വീകരിക്കുന്നുണ്ട് അവർ ഹൃദയത്തിൽ ക്രിസ്തുവിന് സാധനമുണ്ട് എന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയില്ല അല്ലാണ്ട് അവൻ്റെ ഭൗതിക അനുഗ്രഹങ്ങളുടെ എല്ലാം ഞാൻ സന്തോഷിക്കാറില്ല സന്തോഷിക്കാറില്ല അതുപോലെ ഈ ഇട ഈ അടുത്തിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ് അവർ അപ്പോൾ അതിന് ഇതിന് മുൻപ് കുറേ മാസങ്ങൾക്ക് മുന്നേ അവരെ കണ്ടതാണ് അപ്പോൾ ആ പെൺകുട്ടിയോട് ഞാൻ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു അപ്പോൾ അവർക്കൊരു വിശ്വാസമല്ല ജീവിതം താറുമാറായ അവസ്ഥയിലായിരുന്നു ക്രിസ്തുവിനെക്കുറിച്ച് സുവിശേഷങ്ങൾ പറഞ്ഞു പ്രഘോഷങ്ങളും എല്ലാം ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നാൾക്ക് ശേഷം ഇന്നലെ കണ്ടപ്പോൾ ആ കൊച്ചിൻ്റെ മുഖത്ത് വലിയൊരു പ്രകാശം ഉടമ്പടി എടുത്തു എല്ലാ മാസം ഇവിടെ വരുന്നു കുർബാനയിൽ പോകാത്ത ആൾക്കാരായിരുന്നു കുർബാനയിൽ പങ്കെടുക്കുന്നു ഭർത്താവ് കുർബാനയിൽ പോകാത്ത ആളാണ് ദിവസം കുർബാനയിൽ പോകുന്നു അങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ ഒരുപാട് നമ്മൾ വചനം പറഞ്ഞിട്ടുള്ളതും നമ്മൾ ഈശോനെക്കുറിച്ച് പറഞ്ഞുള്ള ആൾക്കാരൊക്കെ ആത്മീയമായിട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിട്ടുള്ളത് പിന്നെ എനിക്കൊരു ഭവനം ഉണ്ടായിരുന്നില്ല ഭവനം ഞങ്ങൾ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല കുറേ വർഷങ്ങളോളം ഞാൻ ചേട്ടനുള്ളതാണ് പക്ഷേ വെക്കാൻ പറ്റില്ല പക്ഷേ ഞങ്ങൾ ഉടമ്പെടുത്തിന് ശേഷം ഒരു ഭവനം വയ്ക്കാൻ വേണ്ടി തീരുമാനിക്കും അത് ലോണ് പോയ സമയത്ത് ഞങ്ങൾക്ക് ലോൺ കിട്ടില്ല ഞങ്ങളുടെ സ്ഥലം കുറച്ച് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ് പള്ളിയിലാണ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ ലോണ് കിട്ടാത്തൊരവസ്ഥ ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ബന്ധു അതായത് ആരും അവനവൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് ആർക്കും ലോൺ എടുത്ത് കൊടുക്കാമെന്നൊക്കെയുള്ള പരിപാടി ചെയ്യില്ല എന്താണെന്ന് പറയുക പ്രശ്നങ്ങൾ ആർക്കെങ്കിലും അടയ്ക്കാൻ പറ്റാതെ അവരുടെ വീട് സ്ഥലം പോകുന്ന കാര്യം പക്ഷേ അമ്മമാതാവ് ഇടപെട്ട് ഞങ്ങൾക്കൊരു ഭവനം ഒരുക്കാൻ വേണ്ടി അവർ ഞങ്ങൾക്ക് ലോൺ എടുത്തു തന്നു അത് വലിയൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് ഞങ്ങൾ വീട് കാച്ചു ഞങ്ങളത് താമസിക്കാൻ പറ്റി അതിനേക്കാളും അപ്പുറത്ത് അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു വലിയ പുതിയൊരു ഭവനം വെക്കുന്നത് പക്ഷേ അച്ഛന് ആ ഭവനം വെക്കൊണ്ട് അച്ഛന് കുറേ മാസങ്ങളോളം അതിൽ താമസിക്കാൻ കഴിഞ്ഞു അതിനുശേഷമാണ് അച്ഛൻ മരണപ്പെട്ടത് അതും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ് ഞാൻ നമ്മുടെ കാശുരൂപം ആണ് ഞാൻ എൻ്റെ ഇട്ടിട്ടുള്ളത് അതുപോലെ തന്നെ നമ്മുടെ ഒരു കാശുരൂ അമ്മയുടെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടു വെച്ചിട്ടുണ്ട് അപ്പോൾ അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാകാറുണ്ട് പല അപകടങ്ങളിൽ നിന്നും എന്നെ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഒരു പ്രാവശ്യം രാത്രി ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കാലിൽ ചവിട്ടുന്ന സമയത്ത് ഒരു പാമ്പ് ആ പാമ്പ് എവിടുന്നൊന്നും അറിയില്ല ആ പാമ്പ് ഒരു ദിവസം ആ ഒരു ദാരത്തിനോടൊക്കത്തിലൂടെ ഞങ്ങൾ കയറി പോകുന്നുണ്ട് അതൊക്കെ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു അടയാളായിട്ട് എനിക്ക് തോന്നിയാൽ പിന്നെ ഞാൻ ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എഴുതി വയ്ക്കുന്ന കാര്യം എന്താ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വിശ്വാസത്തിന് അച്ഛൻ പറഞ്ഞാൽ മതി ഏറ്റ ഇറക്കങ്ങളെല്ലാം ഉണ്ടാവും ആ ഏറ്റ ഇറക്കങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ ഈ സാക്ഷ്യങ്ങളെല്ലാം അല്ല നമുക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ ഈശോനോട് അടുക്കാൻ നമുക്ക് പറ്റും അതാണ് എനിക്ക് ഏറ്റവും വലിയ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഞാൻ പ്രേക്ഷിത വില ചെയ്യുന്ന ഏറ്റവും യൂത്ത് ആയിട്ടുള്ള കുട്ടികളൊക്കെ കൊടുക്കാറ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർ അറിഞ്ഞാൽ പുതിയൊരു സമൂഹം നന്നാവും പുതിയൊരു ചുറ്റുപാട് നന്നാവും പലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ തിന്മ കാണാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ ഉന്നതങ്ങളിൽ വസിക്കുന്ന ഒരു വചനമുണ്ട് പക്ഷേ നമ്മൾ കണ്ണടച്ച് പോകേണ്ട അവസ്ഥയാണ് പുറത്തിറങ്ങുമ്പോൾ കോളേജും പരിസരങ്ങളും സ്റ്റാൻഡുകളൊക്കെ കാണുമ്പോൾ നമ്മൾ തിന്മഘട പ്രവർത്തനങ്ങളാണ് യൂത്തിൽ കാണുന്നത് അപ്പോൾ അവരൊക്കെ ദൈവത്തിനെ അറിയാൻ കഴിഞ്ഞാൽ അവർ തെറ്റ് ചെയ്യാൻ പറ്റില്ല പൗലോസഫോ സുലൻ പറഞ്ഞപതി എൻ്റെ നെഞ്ചിനകത്ത് ഒരു മുള്ളു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിനെ അറിയുമ്പോൾ നമുക്കൊരു മുള്ളുണ്ടാവും തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം ബോധ്യങ്ങൾ ഉണ്ടാവും പിന്നെ എഫ് എസ് എസ് എല്ലാൻ്റെ ലേഖനത്തിൽ നാലാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തിരുവചനങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കൽഷിതനായ പഴയ മനുഷ്യനെ ദൂരെ അറിവിൻ നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നതും അതാണ് ഞാൻ ആദ്യ ഉടമ്പടിയിൽ വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് കിട്ടിയ എനിക്ക് പറയാൻ ഞാൻ എന്ത് പറയണം എന്ത് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആ സമയത്ത് ദൈവം പറഞ്ഞു തരുമെന്ന് പറയുന്നുണ്ട് അതുപോലെ നമ്മൾ ഈ ആൾക്കാർ കയറുമ്പോൾ ദൈവം പറഞ്ഞു തരുന്ന പോലെയാണ് പറയുന്നത് അതായത് അന്ന് എനിക്ക് തോന്നുന്നത് കൃപാസനം ഒരു ആത്മീയയുടെ സ്കൂളായിട്ടാണെന്നാണ് ഞാൻ അന്ന് സാക്ഷ്യം പറഞ്ഞത് എന്ന് എനിക്ക് ഇന്ന് എനിക്ക് പറയാനുള്ളത് ഉടമ്പടി നിത്യജീവൻ്റെയും സ്വർഗരാജ്യത്തിൻ്റെയും താക്കോലാണ് അതാണ് നമുക്ക് ഉടമ്പടിയിലൂടെ കിട്ടുന്നത് നിത്യജീവൻ നിത്യജീവൻ്റെയും സ്വർഗ്ഗരാജ്യത്തിൻ്റെയും താക്കോലാണ് നമുക്ക് ഈ ഉടമ്പടിയിലൂടെ ലഭിക്കുന്നത് വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ പിന്നെ അതുപോലെ തന്നെ പത്രങ്ങൾ വിതരണം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നാനുള്ള കാര്യം പത്രങ്ങൾ എനിക്ക് പലപ്പോഴും ഞാൻ അച്ഛൻ മരണപ്പെട്ട് ശേഷം പെട്ട് വരാൻ പറ്റാത്ത കുറച്ച് നാൾ നിന്ന സമയത്ത് ഞാൻ തിരിച്ച് പള്ളിയിൽ പോയി കുർബാന കൂടിയ സമയത്ത് എനിക്ക് ഒരു പന്ത്രണ്ട് പത്രം കിട്ടി അപ്പോൾ വലിയ സന്തോഷിച്ചു എന്താ പറയുക പ്രേക്ഷിത വേല ചെയ്യാൻ നമുക്ക് പത്രം പത്രമില്ലാതെ പ്രേക്ഷിത വേല ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അല്ലാതെ ഒരു ഈശോനെക്കുറിച്ച് ഒരാൾക്ക് പറയാൻ കുറച്ച് മാ പേടി ഉണ്ടാവും പക്ഷേ ഇന്ന് നമുക്ക് ഈശോനെക്കുറിച്ച് പറയാൻ ഏറ്റവും എളുപ്പമാണ് നമുക്ക് കൃപാസനം പത്രം ഉണ്ടെന്ന് ആയിരക്കണക്കിന് മക്കളുടെ സാക്ഷികളുണ്ടാവും അതുകൊണ്ട് ഈശോനെ നമുക്ക് പ്രഘോഷിക്കാനും ഈശോനെക്കുറിച്ച് പറയാനും നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ പള്ളികളിലൊന്നും പത്രം കൊടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് പറയാം പള്ളികളെല്ലാവരും അറിയുന്നത് അപ്പം ഞാൻ അറിയാത്തവർക്ക് കൊടുക്കും കുർബാസനത്തെ കുറിച്ച് അറിയുന്നവരാണ് ഉടമ്പടി എടുത്തു അറിയുന്ന കുറച്ച് ഞാൻ ആ പത്രം തിരിച്ച് പഠിക്കാറുണ്ട് പലരുടെ അടുത്തും അറിയാത്ത ഒരാളെ നമുക്ക് അറിയിക്കാൻ കഴിയും അപ്പോൾ അതുകൊണ്ട് പള്ളികൾ നമ്മൾ കൊടുക്കാതിരിക്കാന്ന് എൻ്റെ ഒരു ഞാനിപ്പോൾ ഇതിലടയ്ക്ക് പോയ സമയത്തും എനിക്ക് രണ്ട് കെട്ട് പത്രം പള്ളിയിൽ നിന്ന് കിട്ടി നല്ല ഡീസൻ്റായിട്ട് നല്ല നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന കവറിൽ തന്നെ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഞാൻ കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലിതാണ് ദൈവം ആ പത്രം ആരും കൊണ്ടുപോകാണ്ടിരുന്നാൽ ഞാനത് എടുക്കും പക്ഷെ ഞാൻ അവിടുന്ന് എടുത്തു ഞാനിവിടുന്ന് ഉടമ്പടി പുതുക്കി പോയ സമയമായിരുന്നു അപ്പം ഞാൻ എന്ത് ചെയ്തു എൻ്റെ പത്രം അവിടെ വെച്ചിട്ട് എനിക്ക് കിട്ടിയ പത്രം ഞാൻ ആദ്യം കൊടുത്തു ഞാൻ ഏറ്റവും കൂടുതൽ യൂത്ത് പിള്ളേർക്ക് കൊടുക്കാറ് കോളേജ് അതുപോലെ വരുന്ന പിള്ളേർക്ക് കൊടുക്കുക അവരൊക്കെ ദൈവത്തിന് അറിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു രാജ്യവും പുതിയൊരു സമൂഹമൊക്കെ ചുറ്റുപാടുണ്ടാവും ഉടമ്പടിയിലൊന്നും നടക്കുന്നത് ഈശോ പരസ്യ ആരംഭത്തിൽ പറയുന്നുണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എല്ലാവരും മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ പാവങ്ങൾ മോചിപ്പിച്ചിരുന്നു അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയിലൂടെ ഉടമ്പടിയിലൂടെ എല്ലാവരും മാനസാന്തരപ്പെട്ട് സുശേഷം പ്രകോഷിച്ചുകൊണ്ട് അത് ജാതി പേദമേ അംഗങ്ങളൊക്കെ അപ്പുറത്ത് ജാതി മതം അതിനൊക്കെ അപ്പുറത്ത് ഈശോനെക്കുറിച്ച് പ്രഘോഷിച്ചുകൊണ്ട് ഈ ലോകം മുഴുവൻ ഈശോ അന്ന് പറഞ്ഞ ആ കാര്യം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ അതാണ് ഏറ്റവും വലിയ സന്തോഷം എനിക്ക് കിട്ടിയ ആത്മീയ കാര്യങ്ങളാണ് ഏറ്റവും വലിയ സന്തോഷം മാതാപിതീശോ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണമെന്ന് ഈ ഭൂഭൂമിയിൽ അമ്മയുടെ ഈശോയുടെ കാൽച്ചുവട്ടിലെ മൺ തരിയായിട്ട് എന്നും നിർത്തണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത് എൻ്റെ നിയോഗം ഇതുവരെയും സാധിച്ചിട്ടില്ല ഈ പ്രധാനപ്പെട്ട ഇന്ന് ഇന്ന് വരെയും എനിക്ക് അതിലൊരു വിഷമം തോന്നുന്നില്ല അതെൻ്റെ മാതാപിതെല്ലാം എനിക്ക് സാധിച്ചു തരുന്നു ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്തായാലും മാതാപി ഈശോം ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഈ ആൾക്കാർ കയറുന്നു ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് മൊട്ടു ഓത്തുമ്പോൾ അതേ ഞാൻ എന്ന് കയറുന്നു ഞാൻ ചോദിക്കാറുണ്ട് പക്ഷേ ഇന്ന് അമ്മ മാതാപിതനുള്ള ഒരു അവസരം തന്നതിന് ഞാൻ വളരെയധികം നന്ദി ആരാധനാ ശ്രുതി പുഴിച്ച എല്ലാം അർപ്പിക്കുന്നു നന്ദി